ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രിയ സജ്ജനങ്ങളെ, നമസ്കാരം. Satsangavediയിൽ നമ്മൾ ശ്രീമദ് ഭഗവത്ഗീതയിലെ 18-ാം അധ്യായമായ മോക്ഷസന്യാസയോഗത്തിലെ 47-ാമത്തെ ശ്ലോകം വരെയാണ് പൂർത്തിയാക്കിയത്. ഇന്ന് നമുക്ക് 48-ാമത്തെ ശ്ലോകം നോക്കാം. സഹജം കർമ്മ കൗന്തേയ സദോഷമപി ന ത്യജേത് സർവാരംഭാ ഹി ദോഷേണ ധൂമേന അഗ്നിരിവാവൃതാ. കൗന്തേയ, ഹേ കുന്തിപുത്ര, സഹജം കർമ്മ, സഹജമായ കർമ്മം, സ്വാഭാവികമായ കർമ്മം, സദോഷമപി ദോഷമുള്ളതാണെങ്കിലും നത്യജേത് ഉപേക്ഷിക്കരുത്. ഹി എന്തുകൊണ്ടെന്നാൽ സർവാരംഭ എല്ലാ പ്രവൃത്തികളും ധൂമേന പുകയാൽ, പുക കൊണ്ട്, അഗ്നി ഇവ അഗ്നി എന്ന വണ്ണം, ദോഷേണ ദോഷങ്ങളാൽ, ആവൃതാഹ മൂടപ്പെട്ടിരിക്കുന്നു. ഹേ കുന്തിപുത്ര, സഹജമായ കർമ്മം, അതായത് സ്വാഭാവികമായ കർമ്മം, അവനവനിൽ നിയുക്തമായ കർമ്മം അല്പം ദോഷമുള്ളതാണെങ്കിലും അതിനെ ഉപേക്ഷിക്കരുത്. അവനവൻ്റെ സഹജമായ കർമ്മത്തെ ഉപേക്ഷിക്കരുത്. എന്തുകൊണ്ടെന്നാൽ എല്ലാ കർമ്മങ്ങളും പുകയാൽ അഗ്നി എന്ന വണ്ണം, പുക കൊണ്ട് അഗ്നി എപ്രകാരം മൂടപ്പെട്ടിരിക്കുന്നുവോ അപ്രകാരം ദോഷത്താൽ മൂടപ്പെട്ടിരിക്കുന്നു. എല്ലാ കർമ്മങ്ങളും ഏതെങ്കിലും തരത്തിലുള്ള ദോഷങ്ങളാൽ മൂടപ്പെട്ടിരിക്കുന്നവ ആകുന്നു. ഒരു ദോഷവുമില്ലാത്ത യാതൊരു കർമ്മവും ഈ പ്രപഞ്ചത്തിലില്ല. ഇതാണ് ഭഗവാൻ പറയുന്നത്. ഹേ കുന്തിപുത്രനായ അർജുന, സ്വാഭാവികമായുള്ള സഹജമായുള്ള അവനവന് വിധിക്കപ്പെട്ടിട്ടുള്ള കർമ്മം അല്പം മോശമെന്ന് തോന്നുന്നതാണെങ്കിലും ചില ദോഷങ്ങളോട് കൂടിയതാണെന്ന് തോന്നുന്നതാണെങ്കിലും അതിനെ ഒരിക്കലും ഉപേക്ഷിക്കരുത്. സ്വധർമ്മത്തെ ഉപേക്ഷിക്കരുത്. എന്തുകൊണ്ടെന്നാൽ പുക കൊണ്ട് അഗ്നി എപ്രകാരം മൂടപ്പെട്ടിരിക്കുന്നുവോ അപ്രകാരം എല്ലാ കർമ്മങ്ങളും അല്പസ്വല്പം ദോഷങ്ങളാൽ മൂടപ്പെട്ടവ തന്നെയാകുന്നു.
ദോഷമില്ലാത്ത ഒരു കർമ്മവുമില്ല, ദോഷവശങ്ങളില്ലാത്ത ഒരു കർമ്മവുമില്ല. അതുകൊണ്ട് ദോഷമില്ലാത്ത പ്രവൃത്തി അന്വേഷിച്ച് തുടങ്ങിയാൽ ഒരു പ്രവൃത്തിയും ചെയ്യാനാവാതെ വരും. അവനവൻ്റെ കർമ്മം, അവനവനിൽ നിക്ഷിപ്തമായ കർമ്മം, വന്നു ചേരുന്ന കർമ്മം നിസ്സംഗതയോടെ, അതായത് ഒട്ടിച്ചേരലില്ലാതെ ഈശ്വര അർപ്പണമായി ചെയ്യുകയാണ് വേണ്ടത്. ഓരോ കർമ്മത്തിനോടുമുള്ള മനോഭാവമാണ് പ്രധാനം. നമ്മളതിനെ എങ്ങനെ സമീപിക്കുന്നു എന്നുള്ളതാണ് പ്രധാനം. സാത്വികനായ ബ്രാഹ്മണന് പോലും ചില യജ്ഞങ്ങളിൽ മൃഗബലി പോലുള്ള ഹിംസാകർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടി വന്നിട്ടുണ്ട്. എത്ര ഗുണവാനായ ക്ഷത്രിയനാണെങ്കിലും ശത്രുവിനെ ഹിംസിക്കേണ്ടി വരും. ഒരു വ്യാപാരി എത്ര സാത്വികനാണെങ്കിലും ചില അവസരങ്ങളിൽ അല്പസ്വല്പം അസത്യങ്ങൾ പ്രവർത്തിക്കേണ്ടി വരും. ഇവയെല്ലാം തൊഴിലിൻ്റെ ഭാഗമായി മാത്രം കാണുക. ആ കർമ്മത്തിൽ സംഘമുണ്ടാകാതെ ഇരിക്കുക. താൻ എത്ര മൃഗങ്ങളെയാണ് ഒരു ദിവസം കൊല്ലുന്നത്, ഇത് മഹാപാപമല്ലേ എന്ന് ചിന്തിച്ചാൽ ഒരു ഇറച്ചി വെട്ടുകാരന് അവൻ്റെ കർമ്മം ചെയ്യുവാൻ കഴിയുമോ? കഴിയില്ല. അപ്പോൾ അവനത് അവൻ്റെ കർമ്മമായി മാത്രം എടുക്കുക. ഒരു പോലീസുകാരന് ഒരക്രമിയെ കീഴ്പ്പെടുത്താൻ ചിലപ്പോൾ ദേഹോപദ്രവം ചെയ്യേണ്ടി വരും. അയ്യോ, അയാളും ഒരു സഹജീവിയല്ലേ, ഉപദ്രവിക്കാമോ എന്ന് ചിന്തിച്ചാൽ തൻ്റെ ഉത്തരവാദിത്വം നിറവേറ്റാൻ പോലീസുകാരന് കഴിയില്ല. അപ്പോൾ കർമ്മത്തെ തൻ്റെ ധർമ്മമായി മാത്രം കാണുക, തൻ്റെ ഡ്യൂട്ടിയായി തന്നിൽ വന്നു ചേർന്ന നിയതമായ തൻ്റെ ധർമ്മമാണ് എന്ന് മാത്രം കാണുക. ഉദാഹരണത്തിന് ഒരു ആരാച്ചാരുടെ ജോലി നോക്കുക. വധശിക്ഷയ്ക്ക് വിധിച്ച പ്രതിയെ തൂക്കിലേറ്റുക എന്നുള്ളതാണ് ആരാച്ചാരുടെ ജോലി. അയാളത് അധർമ്മമല്ലേ, ദോഷമല്ലേ എന്ന് ചിന്തിച്ചാൽ അയാൾക്ക് ജോലി ചെയ്യാൻ സാധിക്കുമോ? ഇല്ല. അയാൾ തൻ്റെ ജോലിയായി മാത്രം അതിനെ കാണുക. അതുപോലെ തന്നെ ഒരു ജഡ്ജി വധശിക്ഷയ്ക്ക് വിധിക്കുന്നു. ഒരു മനുഷ്യനെ വധിക്കുവാൻ ഓർഡർ ഇടുകയാണ് ജഡ്ജി, അത് തെറ്റല്ലേ? അത്തരത്തിൽ ചിന്തിച്ചാൽ ജഡ്ജിക്ക്, ഒരു ന്യായാധിപന് അയാളുടെ ജോലി ചെയ്യുവാൻ സാധ്യമല്ല. അതുകൊണ്ട് ഏതൊരു കർമ്മത്തിനും ചില ചില ദോഷവശങ്ങൾ നമ്മൾ നോക്കിയാൽ കാണും. പക്ഷേ അതൊന്നും കണക്കാക്കാൻ പാടില്ല. കാരണം അത് തൻ്റെ ധർമ്മമാണ്, തന്നിൽ വന്നു ചേർന്നിരിക്കുന്ന ധർമ്മമാണത് എന്ന ചിന്തയോടുകൂടി അതിനോടൊരു ഒട്ടിച്ചേരലില്ലാതെ കർമ്മങ്ങൾ ചെയ്താൽ ഈ കർമ്മഫലങ്ങളൊന്നും നമ്മെ ബാധിക്കുകയില്ല. അതുകൊണ്ട് സ്വധർമ്മം ഒരിക്കലും ഉപേക്ഷിക്കരുത്. സ്വധർമ്മം ദോഷമുള്ളതാണെന്ന് കരുതി പരധർമ്മത്തെ സ്വീകരിക്കുകയും അരുത്. സ്വധർമ്മം ഉപേക്ഷിക്കുന്നത് ധർമ്മലോപമാണ്. അന്യൻ്റെ ധർമ്മത്തെ സ്വീകരിക്കുന്നതും ആത്മഹത്യാപരമാണ്. ഇവ രണ്ടും ചെയ്യരുത് എന്നാണ് ഭഗവാൻ ഈ ശ്ലോകത്തിലൂടെ പറയുന്നത്. അടുത്ത ശ്ലോകം നമുക്ക് അടുത്ത ദിവസം നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ.